അതെ, ഇതാണ് അജുമാമൻ എപ്പോഴും എന്നോട് ചെവിയിൽ വെച്ചോന്ന് പറയല്ലേ.
ചെമ്പരത്തി പൂ വെക്ക.
വാവ്,
അമ്മ അന്നേരം എന്ത്
സൂപ്പറാ.
എന്തെന്നാ പൂമ്പാറ്റ
ബാത്റൂം പൂമ്പാറ്റിയുണ്ടോ?
ആ, അതാ ചെമ്പരത്തി.
എന്ത് രസാലേ.
അങ്ങനെ ഞാൻ പൂമ്പാറ്റ ആയത്താലി
അതാ അവിടെ കണ്ടോ ഒരു പശുവിനെ? അതിൻ്റെ അടുത്ത് പോണോ?
അതിൻ്റെ അടുത്ത് പോണോ? എനിക്ക് പേടിയാണ്.
നമ്മുടെ കാര്യമുണ്ട്, അതിന്റെ കാര്യമുണ്ട്.
എന്താണ് കാണണോ?
അതിനെ കാണണോ?
ഇവിടെ നിന്ന് കണ്ടാ മതി, വിളിച്ചു നോക്ക്.
വാ വായോ.
അമ്മീ ചാടാൻ പഠിച്ചു.
അയ്യോ വെള്ളം
ഇല്ല, വെള്ളത്തിൽ ചവിട്ടണ്ട.
അതൊക്കെ ഉണ്ടാവും. ഇങ്ങോട്ടേ നടന്നോ. കുഞ്ഞമ്മേന്റെ നൈറ്റി മാച്ചാട്ടോ അതിന്.
ഏതിന്?
ഈ ഈ തോട്ടത്തിന് മാച്ചാണെന്ന്.
ആ സൂപ്പറായി. എനിക്ക് മാച്ച് നോക്കി.
എനിക്ക് ചായയും തരാത്ത എന്ത് മാറ്റണം മാറ്റണം മാറ്റണം.
വാ, ഇനി നമുക്ക് ഇവിടുന്ന് കൊല വെട്ടണോ? ഒന്ന് ഇന്ന് വാഴക്കൊല വെട്ടണോ? എന്ത് മാറ്റണം?
ആ മാറ്റിക്കോ മാറ്റി. അത് ചെമ്പരത്തി അമ്മ പിടിക്കാം.
ആ നോക്ക്, ചെറിയ വാഴക്കൊല. ഏതാ നമുക്ക് വെട്ടേണ്ടത്?
ഇന്ന് വെട്ടണോ?
ഇന്ന് വെട്ടണ്ട, ഇന്നലെ വെട്ടിയതില്ലേ നമുക്ക്.
അച്ഛ ഓടിക്കും. അച്ഛ കഷ്ടപ്പെട്ട് ആക്കിയെടുത്താട്ടോ ഇതൊക്കെ.
കണ്ടാ ഇവിടെ കണ്ട നല്ലൊരു കൊല കണ്ടാ? ഇതുണ്ടാ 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 കണ്ടാ കണ്ടാ ഇത് പഴുക്കാനായതാ കണ്ടാ?
മഴ പെയ്യുന്നു, മഴ പെയ്യുന്നു.
മഴയല്ലത്, വെള്ളം നിന്ന ഇലയമത്തെ വെള്ളാണ്.
മഴയല്ലേ, മഴത്തുള്ളി മഴത്തുള്ളി ചേരണം.
അയ്യേ അമ്മേ,
ഇതാണ് മഴത്തുള്ളി. കയ്യിൽ വേണം മഴത്തുള്ളി, കയ്യിൽ വേണം.
അയ്യോ
ഇതാ ഇതാ ഇതാണ് മഴത്തുള്ളി കണ്ടാ? എങ്ങനെ കൈക്ക് വരിക?
അതിൽ നിൽക്കട്ടെ.
അങ്ങനെയല്ല.
അതിന് കായത്ത് വെള്ളം.
ആ അപ്പൊ നിന്റെ കയ്യിൽ വേണമെന്ന് പറഞ്ഞതോ?
മതി മതി, ഓടിക്കണ്ട. ഇഷ്ടപ്പെട്ടോ ഇവിടെ? നീ കത്തറിക്ക് പോണ്ടേ?
അയ്യേ
നമുക്കേ ഇതിവിടെ കുത്തിവെച്ചാലോ? അപ്പൊ വാഴയ്ക്ക് പൂവുണ്ടായി. എന്താ അങ്ങനെ അന്തം വിട്ട് നിക്കുന്നേ?
എന്താ അതൊക്കെ മഴത്തുള്ളി എന്റെ തലയിലേക്ക് വീഴുകയല്ലേ? മഴ പെയ്യുമ്പോഴേ എങ്ങനെ നിൽക്കുക അറിയോ?
ഇത് മേലെ
ഏ പാടത്ത് വരുമ്പോഴേ മഴ പെയ്യുമ്പോ ഇങ്ങനെ അതാണ് നോക്ക്, ഇതിന്റെ ചോട്ടിൽ ഇങ്ങനെ നിൽക്കുക.
അപ്പൊ മഴ കൊള്ളൂല. നമുക്ക് മഴയത്തൊന്നും ഇവിടെ വന്ന് നോക്കട്ടെ.
അപ്പൊ അപ്പൊ ഇത് വിട്ട് മമ്മ
അതിന്റെ ഇലേന്റെ ചോട്ടില്
ഇതണ്ട.
എന്നെ തലയിൽ വെച്ച് പോയോ?
ആ തഴയില് വെച്ച് പോയി.
ആ തലയിൽ വെച്ച് പോണോ?
ഞങ്ങൾ മുന്നത്തെ പ്രാവശ്യം വന്നപ്പോഴേ ഒരു വാഴ
ഉം
അയ്യോ അമ്മ,
വാഴേന്റെ ഇല ഇങ്ങനെ പോത്തി. എന്തേ
എന്നാ എന്നാ
മമ്മ തോത്താല് മമ്മന്റെ വീട്ടില് കണ്ട ഇതല്ലേ?
എന്താന്ന് ഇതിന്റെ ഭംഗി?
ആ കുഞ്ഞാണ്, നീ കുഞ്ഞല്ലേ? ആ പൂവിന്റെ ഭംഗിയില് അടക്കേ. എടി വാഴ ഉള്ള ആൾക്കാരാ വാഴ.
ആ തലയിൽ വെച്ച് പോവാനാ? ആഹാ, ആ മഴ പെയ്യാതെ മഴ കൊള്ളാതിരിക്കാനാട്ടോ.
മുന്നിക്ക് നോക്കിട്ട് പോ. അതാ അതാ അവിടെയാണ് വീട് കണ്ടാ?
പോയോ?
ചക്കയൊക്കെ നിക്കണ.
മുള്ളുണ്ടല്ലോ.
പിന്നെ ചക്കയാ കള്ളന്മാര് പറിച്ചുകൊണ്ടുപോവാതിരിക്കാനേ മുള്ള് വെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ അന്നെ പോലത്തെ കള്ളികൾ വന്ന് പറിച്ചുകൊണ്ടുപോകൂലേ?
അപ്പൊ ഞാനും മുള്ളു കുത്തൂല.
ഏ
അതിലേത് ചക്കയാ നിനക്ക് വേണ്ടേ?
അയ്യയ്യേ
എന്തു പറ്റി?
പൊടി ചക്ക.
ഉണ്ടാക്കൂലേ നമ്മള്?
ആ
കക്ക.
എവിടെ
ആ കുഞ്ഞിച്ചക്ക.
കുഞ്ഞി ചക്ക അല്ലേ?
ഉം.
ഉം.
അയ്യോ, എത്ര കുത്ത
എന്ത് പറ്റി?
അറിയില്ല.
കത്ത.
കുഞ്ഞു ചക്ക അല്ലേ?
അതെന്തിനാ ഇന്നലെ കക്ക ഉണ്ടാക്കണ?
ചക്ക ഉണ്ടാക്കുന്നതോ നമുക്ക് തിന്നാന്?
ആ, ഇപ്പൊ നേരത്തെ തിന്നതോ?
ഇത്
കടലാസോ മങ്കൂന് പൊക്കോണം അവിടുന്ന്.
അല്ല, ഇതാ
മഴ പെയ്യണ്ടല്ലോ പൊന്നു.
ഞാനിപ്പോ കാണില്ലോ.
തട്ടിപ്പിച്ചു വാങ്ങുന്നു.
തട്ടിപ്പറിച്ചു വാങ്ങും ചെലപ്പോ.
എനിക്കൊന്ന് മതി,
അണക്ക് തരാനേ ഉദ്ദേശിച്ചിട്ടില്ല.
ആ നന്നക്ക് എന്താ വേണ്ടത്? സ്ട്രോബെറിയോ?
എനിക്കൊന്ന് മതി.
സ്ട്രോബെറി,
ഉം, ഇത് മതി,
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഇവിടെ ഉണ്ട്.
ഒരു ജാക്ക് ഫ്രൂട്ട്.
എനിക്കിത് മതി,
എനിക്ക് വേണ്ടപ്പോ.
മാംഗോ മാംഗോ മാംഗോ, ആ മാംഗോ ആണ്, മാംഗോ ആണ്.
എനിക്കിത് മതി.
അത് മാംഗോ ആണ്.
മാങ്കോ ആ കൊന്ന്
മാംഗോ മതിയോ?
മാംഗോ ഇല്ല കേട്ടോ.
മതി.
മാംഗോ ഇല്ലാന്ന് വേറെ ഏതേം പറഞ്ഞോ?
പിസ്ത ആണോ?
ജാക്ക് ഫ്രൂട്ട് ഉണ്ടോ? ജാക്ക് ഫ്രൂട്ട് ഉണ്ട്.
എനിക്ക് അപ്പുണ്ട് മതി.
ഓറിയോ, ഓറിയോ മതിയോ?
എനിക്ക് കോക്കറ്റ് മതി, കോക്കറ്റ്.
ആ, ഇവിടെ ചോക്ലേറ്റ് മതിന്ന്. ഇതേതാ?
എനിക്കിത് കോക്കറ്റ്.
ജാക്ക് ഫ്രൂട്ട്
എനിക്ക് ഒന്ന് മതി.
ജാക്ക് ഫ്രൂട്ടോ? നിങ്ങൾ കാര്യാക്കിയില്ലേ അത്?
വാവ്,
ഇത് ചക്കേന്റെയാ.
കാക്കന്റെ
ഈ അമ്മ വണ്ടി പോയിരിക്കട്ടെ.
ഇഷ്ടാ? നോട്ടെ,
നടക്കോ?
എനിക്ക് വേണ്ട.
വേണ്ട.
നോക്കട്ടെ കേട്ടോ ചക്കേന്റെ.
ഇങ്ങോട്ട് പോയത് ഒരുത്തൻ അവിടെ.
ഉം, നല്ല ചക്കേന്റെ ടേസ്റ്റ് ഉണ്ട്.
ഇത് തിന്നാൻ പറ്റും.
ഒന്ന് അങ്ങോട്ട് ഇറങ്ങി.
ഇത് തിന്നാൻ പറ്റും? എനിക്കറിയില്ലേന്നു. നന്ദ കരഞ്ഞിട്ട് മങ്കു കൊണ്ടുപോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഇങ്ങോട്ട് എന്താ അറിയോ?
ഇതാ മങ്കു ഇരിക്കണോക്ക. എന്താ
ഞാൻ കണ്ടു.
നീ കണ്ടോ?
ദാ വരുന്നു, ദാ വരുന്നു.
ഞാൻ കണ്ടു.
അതാ എനിക്ക് മുതുകൻ.
വികൃതിക്കുട്ടന്മാരാണ് കണ്ടോ.
എന്തോ സാധനം എന്തോ സാധനം അടിക്കാൻ വേണ്ടിയാണ് കേട്ടോ.
ഐസ്ക്രീം വീണു, അത് എടുക്കാൻ വന്നതാ.
അതിട്ടോ ഇട്ടോ
അയ്യോടാ, തണുത്ത ഐസ്ക്രീം തിന്നണ്. നന്ദ പറയണ കേട്ടോ എടുത്തോന്ന്.
ഇട്ടോ.
ഓള് കൊടുത്ത പോലെ അതും കൊടുത്തേക്ക്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. എന്നാ
ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
അതാ ഐസ്ക്രീം കൊണ്ട് പോയി.
ഐസ്ക്രീം വെക്കണ വേണ്ടല്ലോ.
നോക്ക്, ഐസ്ക്രീം കൊണ്ടുപോയത് നോക്ക് സു.
അതാ അതാ അത് കൊടുത്തോ, ഇജ്ജ് കൊടുത്തോ, ഇജ്ജ് ഇട്ട് കൊടുത്തോ.
അടുത്ത് നിക്ക്,
ആ കുഞ്ഞിന് വാ,
അവിടെ ഇതിന് കൊടുക്ക്, ഇതിന് കൊടുക്ക്,
അത്
കുഞ്ഞിന് ഓടി.
പിടിക്കൂട്ടോ.
മാന്തു കേട്ടോ.
മാന്തുട്ടോ, അങ്ങനെ അങ്ങനെ പോര്, മാന്തും.
നീ വിചാരിക്കണ പോലെ ഇട്ട് കൊടുക്കരുത്.
മാന്തൊന്നുമില്ല.
ആ
കയ്യിലൊന്ന് വാങ്ങിപ്പോവോ?
തിന്നു.
നമ്മള് നേരത്തെ മാന്തു നന്ദേ.
അത് കടിക്കുന്നെന്താ? ഇത് പട്ടിയും പൂച്ചയല്ല കേട്ടോ.
വേണ്ട, പാത്രം പിടിക്കാം.
അതങ്ങനെയാണ് തിന്ന. പൊട്ടിട്ട് കൈ കൊണ്ട് പൊട്ടിട്ടാ തിന്ന.
ഏ
ആ
കൈ കൊണ്ട് പൊട്ടിട്ടാ തിന്ന.
മങ്കിക്ക് പറഞ്ഞു കൊടുക്കണ.
ഞാൻ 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 ഇത് തണ്ട് പോലെ.
പേടി വന്നു. ഐസ്ക്രീം
അയ്യോ,
ഇതാണ് ഇപ്പൊ തരും.
ഇങ്ങനെ അമർത്തി പിടിച്ച് ഒത്തിരിത്തിരിക്കല്.
പൊട്ടിയില്ല.
ഒന്ന് പെട്ടെന്ന്.
ഒരു പോസ് ഇട്ട് നിക്ക്.
എനിക്ക് അത് വേണ്ട, എന്നാ തരാം.
ആരാ ഇനി ഇനി വേണ്ടത് ചോദിച്ചത് എന്റെ അടുത്ത്?
എനിക്ക് വേണമെന്നാണ്.
എനിക്കിത് എനിക്കിത് മതി.
ഏത്
എനിക്ക് തോന്നി.
ഇത് അല്ല, ഇത് ഇത് അല്ല, ഇത് ഇത് വേണം.
കോൺ ഐസ്ക്രീം? ആ സാൻഡ്വിച്ചോ? അത് ഇവിടെ
ഓ ചിക്കു വേണം. ഓ ചിക്കു ചിക്കു ഓ ചിക്കു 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 ചിക്കു.
മതി, അപ്പൊ മധുരം.
ഇങ്ങോട്ടെ മഴവെള്ളാണ്. ഞങ്ങള് ഞങ്ങള് വെറുതെ ചുരം കയറാൻ വന്നതാ. അപ്പൊ നമ്മൾ അജുവിനെയും പൊന്നിനെയും ഞങ്ങൾ കയ്യോടെ പിടിച്ചു. ഞങ്ങളോട് പറഞ്ഞിട്ടില്ല കേട്ടോ, ഈ കറക്കൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടാ പോന്നെ.
കള്ളവരെല്ലാരും പിടിച്ചു. അങ്ങനെ വഴിക്ക് വാ. അജുവിന്റെ ഒരു ചമ്മിയ മുഖം കണ്ടോളൂ.
എന്ത് ഞാൻ പറഞ്ഞിട്ട് പോന്നാ?
ഈ വീഡിയോന്റെ ക്യാപ്ഷൻ അജുവിനെ കയ്യോടെ പൊക്കിയപ്പോൾ.
അപ്പൊ നമ്മളെ വണ്ടിയാണല്ലോ വരുന്നത്. അപ്പൊ ഇവിടെ
ഞാൻ പറഞ്ഞു ആ വണ്ടി ഞാൻ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ.
ഓ ഞങ്ങൾ കുറെ വന്നിട്ട് കൊറേ കാലായി. എനിക്ക് ഒരു അജു, എനിക്കൊരു കണ്ടന്റായി.
നിങ്ങൾ നിങ്ങൾ അവിടെ കേറി വരാ.
അജുവിനെയും പൊന്നിനെയും ഫ്രണ്ട്സിനെയും കയ്യോടെ പിടിച്ചപ്പോൾ എന്റെ കണ്ടന്റ് റെഡി.
ഇവര് വിടണില്ലേ? നോക്ക്, ഇവരൊക്കെ വിടണില്ലേ?
നമ്മളെവിടേക്കാ വിളിച്ചാ തിരക്ക്. ഏ ഇതേ നല്ല തിരക്ക് അല്ലേ? കണ്ടോ, ഇത് നല്ല റീ
ഒന്നും കൂടി
എങ്ങോട്ടാ നിങ്ങള് എവിടെ വരെ പോവും?
മേലെ വരെ പോവാ പോരാ.
എന്നാ അജുവിന്റെ വക ചെലവ്, വാ നമുക്ക് പോവാ.
അക്ക് വരുന്നുണ്ട്.
അ- അ- അജു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, വരുന്നുണ്ടോന്ന് പോലും ചോദിക്കുന്നില്ല.
വരുണ്ടോ? നിങ്ങള് വരണം, വണ്ടി എടുക്ക്.
എടാ ചെരുപ്പില്ലടാ കുട്ടിക്ക്.
ചെരുപ്പല്ല കുട്ടിക്ക്.
എന്റെ വീഡിയോ ഇങ്ങനെ ലൈറ്റായി ഇങ്ങനെ ശാന്ത മൂകമായി പോവുകയായിരുന്നു. ഇതെന്തായാലും ക്ലിക്കായി, എനിക്ക് ക്ലിക്കായി, ഇത് ക്ലിക്കായി.
കാണാത്ത വന്നിട്ട് പോയ ഒരു വണ്ടി ഓർത്തേക്ക് ഇങ്ങനെ പോയത്.
അജു പണ്ടേ ക്ലാസ് കട്ട് ചെയ്ത് പോയപ്പോഴും ഇതേപോലെ ചുരത്തുമ്പോ വെച്ച് എന്റെ ഒരു ഫ്രണ്ട് കണ്ടിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു. അത് അജുവിന് മനസ്സിലായിട്ടില്ല എങ്ങനെയാന്നുള്ളത്.
എന്നോട് ചോദിച്ചത് എവിടെ ചോദിച്ചു? ഞാൻ പറഞ്ഞു ഇവിടെ മുട്ട പറ പറഞ്ഞു എന്നെ അവിടെ.
അത് അത് അമ്മ മങ്കി.
ആ
ആ മങ്കീനെ കാണേ.
നന്ദ, അജുവിനോട് ഐസ്ക്രീം വാങ്ങിച്ചു തരാൻ പറയുന്ന നന്ദ.
മങ്കി
അത് മറ്റേമ.
ആ ഐസ്ക്രീം ഞാൻ വാങ്ങിച്ചേരാ കുട്ടി.
അങ്ങനെ വേണം.
അണക്ക്
എനിക്കും വേണം.
അത്തിമ്മ.
അജു നോക്കടാ, അയ്യോ ബുദ്ധിമുട്ടാവില്ലേ?
അപ്പൊ അപ്പുറത്തൊന്ന് പോയിട്ട്
വേണ്ട, ഇപ്പൊ തിന്നിട്ടുള്ളൂ.
എടാ തിന്നതാ, വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ.
ആ ഐസ്ക്രീം വേണോ? Ice cream ice cream.
എടാ ഞാൻ വെറുതെ പറഞ്ഞതാ, ഞങ്ങള് കഴിച്ചതാ.
ചോറൊക്കെ വാങ്ങിട്ട് പോകുമ്പോ
നിങ്ങൾ എവിടെ പോയിരാ?
ഞങ്ങളോ?
നന്ദയ്ക്ക് ഒരു കുരങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിട്ടായിരുന്നു. ഇവള് കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ എനിക്ക് കഷ്ടപ്പാടില്ല, ഇവിടെ വരെ കയറണ്ടായിരുന്നു.
വന്ന് കേറിയില്ല, അപ്പളേ തുടങ്ങി. അടങ്ങിക്ക്.
അങ്ങനെ അജുവിനെ ഒന്നും കൂടി ചെത്തിയിരിക്കുകയാണ്. അജു, എനിക്ക് ജാക്ക് ഫ്രൂട്ടാ ഇഷ്ടം.
ചക്ക, ഒരു ജാക്ക് ഫ്രൂട്ട്.
അയ്യോ ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല.
ഞാനൊക്കെ ഒറ്റയ്ക്ക് ഒന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങൾ രണ്ടാളും മാത്രമാണ് വന്നിട്ടുണ്ടെങ്കിൽ തീർന്നേനല്ലേ.
ആ തീർന്നേരെ.
ഭാഗ്യം.
ഞങ്ങള് ഹെൽത്ത് സെന്ററിലൊക്കെ പോയി.
വാങ്ങിക്കണോ? ഒന്നുകൂടി വേണോ?
ഉം എനിക്കുണ്ടോ
എത്ര പോ?
നന്ദ ഇപ്പൊ ഒന്ന് തിന്നല്ലേ ഉള്ളൂ.
എൺപത്. നിങ്ങക്ക് വേണോ? ആർക്കെങ്കിലും ഐസ്ക്രീം വേണോ? ഏ ഓൾക്ക് തൊണ്ടവേന.
പിന്നെ വേണ്ട, വാങ്ങിച്ചു കൊടുക്ക്.
ഷേമാക്കോ ഒരു ഏതാണ്ട്
അതില്ല.
ചോക്കബാറുണ്ടോ?
ഏ
ബാർ ഐറ്റംസ് ഇല്ല ഇങ്ങനത്തെ. അമാനക്കാണോ?
അത് കൊടുത്തോ?
ആറു മണിക്കന്നെ തിരിച്ചെത്തണം പറഞ്ഞ് ഞങ്ങൾ നേരെ കേറിയത് ഇവിടെ ഇവിടെ നിർത്തണ്ടായിരുന്നു. കറക്റ്റ് ടൈമില് ഞാൻ ആ ആദ്യമൊക്കെ വണ്ടി കണ്ട് വണ്ടി കണ്ടു നോക്കാം, അലോയ്യ നോക്കിയ ഫസ്റ്റ്. അപ്പൊ കറക്റ്റ്. എത്ര ബ്രോ?
ചോക്ലേറ്റ് ഇഷ്ടല്ല.
ബ്രോ എത്ര?
എന്നാ ചിക്കൻ ഇഷ്ടല്ല.
നാപ്പതോ? ഒക്കെപ്പാട് നാപ്പതോ?
ചോക്ലേറ്റ് പറഞ്ഞിട്ടാണല്ലോ ഇവിടെ പോയാ.
വാങ്ങിച്ചോ, നിനക്ക് വേണ്ടേ? കൊണ്ടുവനോ?
മാംഗോ ഓറിയോ.
വാങ്ങിച്ചോ.
ആക്കണോ?
ഏ
ഇപ്പൊ ഞാൻ വിളിച്ചു, അജു എവിടെയുള്ള വെച്ചാ ഞാൻ അവിടെ
ആ അങ്ങനെ പറയും. ഞാൻ എന്താ ശ്രീജിത്തിന്റെ വീട്ടില് പറയും.
അപ്പൊ നിങ്ങള് വിളിക്കുമ്പോ ശ്രീത്തിനപ്പാ?
അതന്നെ പറയാ.
ആ
ഇപ്പൊ എവിടെ പട്ടുന്റെ പണ്ട് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
അല്ല പറഞ്ഞിന്ന് പറയാ.
ഇല്ലല്ല, ഞാൻ പറഞ്ഞിട്ടല്ല.
ആ എടാ ഓളെ കയ്യിൽ നിന്ന് ഒന്ന് വീണപ്പോ മങ്കു ഓടി വന്ന് എടുത്തു. അതാണ് ഇപ്പൊ പറയുന്നത്.
എന്താ വരുന്നുണ്ട്, എന്താ ഇപ്പൊ എന്റെ അടുത്ത് ചാടി അവിടുന്ന്.
മങ്കു നോക്കിയിരിക്കണ്ടാവും കേട്ടോ, വീണ്
അയ്യോ ഇതവിടെ.
അടിയിൽ മങ്കുണ്ടായിട്ട് വരൂലേ?
നോക്കിയിരിക്കണ്ടാവും.
ഇതാ മൂന്നാളുണ്ട് ഇവിടെ.
അതെ, ഏറ്റവും വലുത് പറഞ്ഞ ഇവിടെ ഉണ്ടല്ലോ. കുഞ്ഞി കുഞ്ഞിയാ,
പോയിക്കാ.
ചെറുത് ചെറുതാ. ദേ ഈ മരത്ത് മേക്കതാ.
ആക്കണ മാങ്ങ ആക്കണ, മാങ്ങ മാങ്ങ.
അമാനാ
മാങ്ങയല്ല അത്.
പിടിച്ചു പിടിച്ചു.
കുഞ്ഞി.
അപ്പം നമുക്ക് പോവാ, അവര് പൊക്കോട്ടെ.
കേട്ടോ,
എന്നാ ഞങ്ങള് പോട്ടെ, ഇനി നേരം വൈകിയ നിങ്ങൾ ആരും കരയണ്ട.
ബായ്.
ബായ്. പോവല്ലേ നമുക്ക്?
വരുന്നാ
മുതലെടുത്തില്ലടാ സജി അല്ലേ?
നാലും കയ്യോടെ കിട്ടിയോണ്ട് രക്ഷപ്പെട്ടു ഞങ്ങള്.
എന്ത് കോടുണ്ടോ മേലെ? നിങ്ങള് മേലേക്ക് കയറി നോക്കിയോ?
ഗൈസ് പറയാ.
ഇനി എവിടുന്നെങ്കിലും കാണാം.
ബൈ. അപ്പൊ നമുക്ക് കേറാം അല്ലേ?
അപ്പൊ ശരി.
ആ ഓക്കെ, ബൈ ബൈ.
ഞാൻ ഇപ്പൊ ഇവിടെ പറഞ്ഞുള്ളൂ അന്നേം കൂട്ടിട്ട് ബന്ദിപ്പൂര് പോണെന്ന്.
ഉം
പേടിപ്പിച്ചല്ലോ വേണ്ടേ.
ഒറ്റക്കിരുന്ന് തട്ടുക അല്ലേ? ഏ
പേഴ്സൊക്കെ എടുത്ത് കൊണ്ടുപോയിണ്ട് അതിന്റെ ഇടയിൽ കൂടെ.
എന്താ ഇഷ്ടം തോന്നിയ വാങ്ങിക്കാലോ വെച്ചിട്ടോ.
ആ
കൊരങ്ങനെ കൊടുക്കാറാ. ഈ കൊരങ്ങനെ എന്ത് കൊടുക്കും?
സൂക്ഷിച്ചു പോണം പറ.
തൂക്കിട്ട് വേണം.
ശരി.
ബൈ. ഓക്കെ, വിട്ടോ വിട്ടോ.
ഇതൊക്കെ
അതെ ലോക്ക് ആ ജ്യൂസ് ഒക്കെ ഏ വേണ്ട വേണ്ട, ജ്യൂസ് ഒന്നും വേണ്ട വേണ്ട
വേണ്ട,
വേണ്ട.
ഇത് പിടി.
ഞാൻ പെപ്പിട്ടില്ല.
ഈ വെപ്പിടാത്ത എന്റെ കുറ്റാണോ? അക്കോ കൊരങ്ങ് പിടിച്ചോണ്ടായിട്ട് കരഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, മാന്തിയിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെയല്ല, കയ്യിൽ കൊടുക്ക്. ഇതാണ് ഒന്നാം വളവ് അല്ലേ?
ഇതാണ് ഒന്നാം വളവ്.
ഞങ്ങളുടെ ചുരം തുടങ്ങണേന്റെ അവിടുത്തെ ഒന്നാം വളവ് എന്ന് പറയുന്ന സ്ഥലം അത്.
ഇങ്ങനെ ഈ ഈ സൈഡിലേക്ക്
ഇതാണ് ഒന്നാം വളവ് അല്ലേ? നമ്മളെ വീടിന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചേ ഉള്ളൂ കേട്ടോ.
നാടുകാണി ചുരം കേറുമ്പോ ഉള്ള ഒന്നാം വള ഒന്നാം വളവ്.
നാടുകാണി ചുരം കയറുമ്പോഴുള്ള ഒന്നാം വളവ്. ഞങ്ങൾ ജസ്റ്റ് മേലെ വരെ ഒന്ന് പോയി വന്നതാണ്.
എന്തായോ?
ആ.
ആന.